ഞാൻ നാം സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തട്ടെ, ഈ റമദാനിൽ നിങ്ങൾ ചെയ്യുന്ന സഹായങ്ങൾ പരമാവധി നിങ്ങളുടെ കുടുംബങ്ങൾക്ക് ചെയ്തു കൊടുക്കണേ. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസ്, നീ ഏതെങ്കിലും ഒരു ഫഖീറിന്, നീയുമായി കുടുംബ ബന്ധമില്ലാത്ത ഒരു ഫഖീറിന്, ഒരു മിസ്കീനിന് എന്തെങ്കിലും ഒരു സ്വതക്ക ചെയ്താൽ അതിൽ നിനക്കൊരു കൂലിയുണ്ട്. നേരെ മറിച്ച് നീ അത് നിന്റെ കൂട്ടുകുടുംബങ്ങൾക്ക് ചെയ്തു കൊടുത്താലോ അത് നിനക്ക് ഇരട്ടി മധുരമാണ്, അതിൽ നിനക്ക് ഇരട്ടി പ്രതിഫലമാണ്. നീ സ്വതക്ക ചെയ്തതിന്റെ കൂലിയുണ്ട്, കുടുംബ ബന്ധം ചേർത്തതിന്റെ കൂലിയുണ്ട്. അതുകൊണ്ട് പറയട്ടെ, സകാത്ത് കൊടുക്കുമ്പോൾ, സ്വതക്ക ചെയ്യുമ്പോൾ ഒരാളും തന്റെ കുടുംബത്തിലുള്ള സാധുക്കളെ മറന്നു പോകരുതേ. അങ്ങനെ നിങ്ങൾ മറന്നു പോകുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ പരിഗണിക്കാത്തവനാണ്, കുടുംബ ബന്ധത്തിന് വില കൽപ്പിക്കാത്തവരാണ്. നിങ്ങളുടെ കുടുംബത്തിൽ ഒരുപക്ഷെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരുണ്ടായേക്കാം, സാധുക്കളായ സഹോദരങ്ങളുണ്ടായേക്കാം, ഭർത്താവ് മരിച്ചവരോ അല്ലെങ്കിൽ ഭർത്താവിന് ഭർത്താവിനെ ഭർത്താവ് ഉപേക്ഷിച്ചവരോ ഭർത്താവിൽ നിന്ന് വേണ്ട രൂപത്തിലുള്ള സംരക്ഷണം ലഭിക്കാത്തവരോ ആയ സഹോദരിമാരുണ്ടെങ്കിൽ അവരെയൊന്ന് പ്രത്യേകം പരിഗണിക്കണേ. അതിലൂടെ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ ഊഷ്മളമാക്കണേ. ഓ എന്റെ പ്രിയപ്പെട്ടവരെ, അക്കാര്യം നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും കുടുംബ ബന്ധങ്ങൾ മുറുകെ പിടിക്കാൻ തൗഫീഖ് നൽകട്ടെ.